ആ നീതു വാ, കയറിയിരിക്കേ. ആ പണിയെല്ലാം കഴിഞ്ഞു. കുറച്ച് തുണി ഉണ്ടായിരുന്നു മടക്കി വെക്കാൻ. അപ്പം അതും കൂടി ഇങ്ങ് മടക്കി വെച്ചിട്ട് ഉണ്ടെങ്കിൽ പണി കഴിയുമല്ലോ, അത് വിചാരിച്ചിട്ടാ. ഉം, വാ കയറിയിരിക്ക്. ഇത് പുതിയ ഡ്രസ്സാണോ? ആണോ? ആ ഇല്ല, ഇത് കുറേ ആയി മേടിച്ചിട്ട്. തുണി വേഗം പോകുന്നേ. ആ ഞാൻ ഇങ്ങനത്തെ ഒരു നാലഞ്ചെണ്ണം മേടിച്ചതാ, തുണി മൊത്തം പോകും. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ. ഞാൻ കുറേ മേടിച്ച്, രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ. ഒന്നിനും കൊള്ളത്തില്ല. ആ പിന്നെ നിങ്ങൾക്കിങ്ങനെ ഈ ചെറിയ റീലൊക്കെ എടുക്കാൻ വേണ്ടി അതൊക്കെ പറ്റും, പക്ഷെ എനിക്കൊന്നും ഇഷ്ടമല്ല. ഉഫ്, ഈ പണ്ടാരം എവിടെ നിന്നാണോ ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ മേടിക്കുന്നത്? ഇത് വീട്ടിലിടുന്നതൊക്കെ എന്ത് രസമാണ് ഡ്രസ്സുകൾ. ഇത് പുതിയ വളയാണോ? ഇല്ല, ഇത് മോളെ വളയായിരുന്നേ, അപ്പം എനിക്കൊന്ന് ഇടാൻ തന്നതാ. ഉം. ആണോ? ആ ഞാൻ മൂന്ന് വള കൊടുത്തിട്ടുണ്ട്. മൂന്ന് വളയില്ലേ ഞാൻ പണിയിപ്പിക്കാൻ കൊടുത്തതാ. ആ കിട്ടിയില്ലേ ഇതുവരെ. ഒരു മൂന്ന് പവൻ കാണും വള. ആ അവൾ വരുമ്പോൾ കൊടുക്കണ്ടേ ഇത്? ആ എൻ്റെ കെട്ടിയവനാണെങ്കിൽ ഈ ഗ്യാരണ്ടി ഒന്നും ഇടുന്ന എൻ്റെ കെട്ടിയവനാണെങ്കിൽ തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ആണോ? ഓ എനിക്കിങ്ങനെ കിട്ട് മോള് കല്യാണം കഴിച്ചു കൊടുത്തപ്പം അപ്പോൾ അവൾക്ക് വളയുണ്ടായിരുന്നു. അപ്പം അതിലൊരു വള എനിക്കിടാൻ തന്നത്. അപ്പോൾ അവൾ ചോദിക്കുമ്പോൾ അങ്ങ് കൊടുക്കുകയും വേണം. ചെറിയ ഗ്രാമുകളൊക്കെ ഇല്ലേ, അതൊന്നും കണ്ണിനടുത്ത് കണ്ടുകൂടാ പുള്ളിക്ക്. എന്നാന്നറിയത്തില്ല, ഞാൻ അതിടുന്നൊന്നും പുള്ളിക്ക് ഇഷ്ടമേ ഇല്ല. പുള്ളി ആണോ? ഓ ഇവിടെ മൊബൈൽ ചേച്ചി ചേച്ചി എങ്ങനെ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ? എത്ര സമയം ഇരിക്കണം ഇങ്ങനെ ഒറ്റയ്ക്ക്? ഇന്നലെ പുള്ളി വരാൻ സമയമായോ? ഒത്തിരി സമയമായോ? ആണോ? ചേച്ചിക്ക് പ്രശ്നമൊന്നുമില്ല അല്ലേ? അയ്യോ, എൻ്റേതൊക്കെയാണെങ്കിൽ പറയുന്ന കൃത്യസമയത്ത് അവിടെ എത്തും. പറയുന്ന സമയത്തല്ല, ഒരു പത്ത് മണിക്കുള്ളിൽ എന്തായാലും വീട്ടിലെത്തും. വീട്ടിൽ വന്നാൽ തന്നെ ഞങ്ങളോട് നല്ല പിന്നെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. പിന്നെ എന്താ പറയുക, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. കുറേ സമയം കുട്ടികളോട് സമയം ചിലവാക്കും. അങ്ങനെ കുറേ സമയമെല്ലാം ചിലവാക്കി. പിന്നെയെന്ന് വെച്ചാൽ പുള്ളി വന്നോടും ഫോണ് ഫോണെടുക്കുക, പിന്നെ ടി വി കാണുക, ഇതൊന്നും പുള്ളി ചെയ്യത്തില്ല കേട്ടോ. പുള്ളിക്ക് എൻ്റെ അമ്മ ഫോണ്, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞാൽ കണ്ണിനെടുത്താൽ കണ്ടൂടാ പുള്ളിക്ക്. കണ്ണിനെടുത്താൽ കണ്ടൂടാ പറഞ്ഞാൽ കണ്ണിനെടുത്താൽ കണ്ടൂടാ പുള്ളിക്ക്. ഇൻസ്റ്റാഗ്രാം തൊടുത്തില്ല, പിന്നെ ഫേസ്ബുക്കാണെങ്കിൽ തീരെ തൊടത്തില്ല, യൂട്യൂബോ യൂട്യൂബ് കാണുമ്പോൾ കരിയാ പുള്ളിക്ക്. ഇങ്ങനെ വല്ല ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ ആണുങ്ങൾ ഉണ്ടാവുമോ ചേച്ചി? എൻ്റെ എല്ലാം ഒരു ഭാഗ്യം.
ഉം, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ? അങ്ങനെയൊന്നല്ല കേട്ടോ. ഇവിടെ ടി വി കാണും, മൊബൈൽ കാണും കാണും. പിന്നെ നമ്മൾ വിളിത്തു പോയി വിളിച്ചാൽ പോലും ചിലപ്പോൾ അറിയില്ല. പിന്നെ മൊബൈൽ റീചാർജ് ചെയ്യുന്ന കാണാനല്ലേ. ഓഹ്, നിൻ്റെയെല്ലാം ഒരു ഭാഗ്യം. ഉം. ഓഹ്, ഇവളെ ഒരു പൊങ്ങച്ചം കേട്ട് ഞാൻ മടുത്തു. ഉം, ഇന്ന് പോകുന്നുമില്ലല്ലോ. ഉം. സമയം പോയി ചേച്ചി, ഞാൻ പോട്ടെ കേട്ടോ. പോവുകയാണോ? ചായ കുടിച്ചിട്ട് പോകാം. വേണ്ട വേണ്ട, ചായ വേണ്ട വേണ്ട, ചായ ഞാൻ അങ്ങനെ കുടിക്കത്തില്ല ചേച്ചി. ആണോ? എനിക്കെന്തായാലും നിർബന്ധമാണ് രാവിലെയും വൈകുന്നേരം ചായ കുടിക്കണം എന്ന് നിർബന്ധമാണ്. ഞാൻ പോട്ടെ. ആ ശരി. ഓഹ്, ഈ പുള്ളിക്കാരി ഏതാണ് ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുന്നത്? തലയിൽ എന്നാ ഈ തേച്ച് പിടിപ്പിക്കുന്നത്? പുറത്ത് പോകുമ്പോൾ എന്നാ കാണാൻ നല്ല ഭംഗിയാ. ഓഹ്, സമാധാനം. ഇങ്ങനെയും പറയാൻ ഓരോ കഴിവ് മനുഷ്യന്മാർക്ക്. നമസ്കരിച്ചിരിക്കുന്നു. ഉഫ്.